ഏരുവേശ്ശി ശ്രീ പാടിക്കുറ്റി ഭഗവതി ക്ഷേത്രം പ്രദക്ഷിണ വഴി കരിങ്കല്ല് പാകിയതിന്റെയും ശ്രീ പാടിമല ദൈവത്താർ തിരുമുറ്റം ഇന്റർലോക്ക് പാകിയതിന്റെയും ഉദ്ഘാടനം നടത്തി. ഏരുവേശ്ശി ശ്രീ പാടിക്കുറ്റി ഭഗവതി ക്ഷേത്രം പ്രദക്ഷിണ വഴി കരിങ്കല്ല് പാകിയതിന്റെയും പാടി മലദൈവത്താർ തിരുമുറ്റം ഇന്റർലോക്ക് പാകിയ പ്രവൃത്തികളും മലബാർ ദേവസ്വം ബോർഡ് അംഗം കെ ജനാർദ്ദനൻ ഉദ്ഘാടനം ചെയ്തു. മലബാർ ദേവസ്വം ബോർഡ് ക്ഷേത്രത്തിന് അനുവദിച്ച 5 ലക്ഷം രൂപ ചെലവഴിച്ചാണ് പദ്ധതി പൂർത്തീകരിച്ചത്. ക്ഷേത്രാങ്കണത്തിൽ നടന്ന ചടങ്ങിൽ ക്ഷേത്രം trustee board chairman K V Padmanabhan അധ്യക്ഷനായി. ഉത്സവാഘോഷ committee chairman K P Mukundan, trustee board അംഗം രാകേഷ് പി ആന്തൂർ എന്നിവർ സംസാരിച്ചു. ട്രസ്റ്റി ബോർഡ് അംഗം എം കെ ബാബുരാജ് സ്വാഗതം പറഞ്ഞു.
When you dream
It's okay, let him go.
your happy home, open your eyes and look around you. Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey.
Smile. Yeah, this is fine.
How's it? ആ?
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.